പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ ധ്യാനത്തിന് വേണ്ടി പരിശുദ്ധാത്മാവ് നൽകുന്ന ദിവ്യ സന്ദേശം മലാക്കി 4:2 നിന്നാണ്. ദൈവം അരുളി ചെയ്യുന്നത്, എൻ്റെ നാമത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടി നീതി സൂര്യൻ ഉദിക്കും, അതിൻ്റെ ചിറകുകളിൽ സൗഖ്യമുണ്ട്. തൊഴുത്തിൽ നിന്ന് വരുന്ന പശുക്കുട്ടി എന്ന പോലെ നിങ്ങൾ തുള്ളിച്ചാടും. മലാക്കി 4:2. ദൈവനാമത്തെ ഭയപ്പെടുക എന്ന് പറയുമ്പോൾ എന്തായിരിക്കണം നമ്മൾ മനസ്സിലാക്കേണ്ടത്? ദൈവകൽപ്പനകൾ അനുസരിക്കുക, ദൈവവചനം ധ്യാനിക്കുക, പഠിക്കുക, അനുസരിക്കുക. ദൈവമഹത്വത്തിന് ചേരാത്ത എല്ലാ പാപപ്രവൃത്തികളിൽ നിന്നും പിന്മാറുക. ഹല്ലേലൂയ. യേശുവേ നന്ദി. അങ്ങനെ നമ്മൾ ചെയ്യുന്ന പക്ഷം മരിച്ചുയർത്ത കർത്താവ് പിതാവിൻ്റെ വലത്തുഭാഗത്തിരുന്ന് നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ച് പാപമോചനവും പരിശുദ്ധാത്മാവിനെയും സമൃദ്ധമായി വർഷിക്കും. എൻ്റെ നാമത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടി നീതി സൂര്യൻ ഉദിക്കും. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളും ദാനങ്ങളും വരങ്ങളും നമ്മുടെ മേൽ വർഷിക്കും. ദൈവത്തിൻ്റെ സ്നേഹം നമ്മിൽ നിറയും. ദൈവത്തിലുള്ള ആനന്ദം നമ്മിൽ നിറയും. ഹല്ലേലൂയ. തൊഴുത്തിൽ നിന്ന് വരുന്ന പശുക്കുട്ടി എന്ന പോലെ നിങ്ങൾ തുള്ളിച്ചാടും. കേരളത്തിലെ അൽഫോൻസ, അമ്മ മരിച്ച പെൺകുട്ടി, സഹനം കുട്ടിക്കാലം തൊട്ട് ഉണ്ടായിരുന്നു. ദൈവവിളി സ്വീകരിച്ച ശേഷവും ഉണ്ടായിരുന്നു. ആ സഹന ദൈവവിളിയും സഹനവും സ്വീകരിച്ച അവൾ ആഗോള സഭയ്ക്ക് പിൽക്കാലത്ത് ഒരനുഗ്രഹമായി. 36-ാമത്തെ വയസ്സിൽ മരിച്ച അൽഫോൻസാമ്മയുടെ മാധ്യസ്ഥം വഴി ലക്ഷോപലക്ഷം ജനങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടു. 24-ാമത്തെ വയസ്സിൽ മരിച്ച ലിസ്യുവിലെ കൊച്ചുത്രേസ്യ ആഗോള സഭയുടെ പ്രേക്ഷിത മധ്യസ്ഥയായി, മാതൃകയായി. ഹല്ലേലൂയ. യേശുവേ നന്ദി. ഹല്ലേലൂയ. 1991 മെയ് 3-ന് ജനിച്ച കാർലോസ് അക്വിറ്റോ 15 വയസ്സ് വരെ ജീവിച്ചുള്ളൂ. ക്യാൻസർ രോഗിയായിട്ടാണ് മരിക്കുന്നത്. എങ്കിലും ദൈവഭക്തി, യേശുവിനോടുള്ള സ്നേഹം, പരിശുദ്ധാത്മാവ് നിറഞ്ഞ ആ മകൻ ആഗോള സഭയ്ക്ക് വലിയ അനുഗ്രഹമായി.
വിശുദ്ധ കുർബാനയുടെ അത്ഭുതങ്ങൾ, ആഗോളതലത്തിൽ ലോകം മുഴുവനിലും നടന്ന അത്ഭുതങ്ങൾ അവൻ ശേഖരിക്കുകയും ഇൻ്റർനെറ്റിലൂടെ ലോക ജനകോടികൾക്ക് അത് സംലഭ്യമാവുകയും ചെയ്തു. 1991 ജനിച്ച് 15 വർഷങ്ങൾക്ക് ശേഷം മരിച്ച കാർലോ അക്യൂറ്റിസ് 2025 സെപ്റ്റംബർ 7-ന് വിശുദ്ധ പ്രഖ്യാപനത്തിലൂടെ ലോകം മുഴുവനും ആനന്ദം പകർന്നു. കാർലോ അക്യൂറ്റിസിൻ്റെ നാമകരണ പരിപാടിക്ക് വത്തിക്കാനിൽ 3 ലക്ഷമധികം ആൾക്കാർ സമ്മേളിച്ചിരുന്നു അത്രേ. പാദ്രേ പിയോ വളരെയധികം സഹനത്തിലൂടെ കടന്നുപോയി. എന്നാൽ കോടാനുകോടി ദൈവമക്കൾക്ക് പ്രത്യാശയും ആനന്ദവും മധ്യസ്ഥവും സഹന ജീവിതത്തിന്, പ്രേക്ഷിത ജീവിതത്തിന് മാതൃകയുമായി. പ്രിയപ്പെട്ടവരെ, ദൈവം തൻ്റെ വാഗ്ദാനത്തിൽ വിശ്വസ്തനാണ്. 8500ഓളം വാഗ്ദാന വചനങ്ങൾ ബൈബിളിലുണ്ട്. 33,000-ഓളം വചനങ്ങൾ ബൈബിളിലുള്ളതിൽ 8500 വാഗ്ദാന വചനങ്ങൾ, അതിലൊന്നാണ് ഇപ്പോൾ വായിക്കപ്പെട്ടത്, നമ്മൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വാഗ്ദാന വചനപ്രകാരം ദൈവഭയത്തോടെ നമ്മൾ ജീവിക്കുകയും നമ്മുടെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം ദൈവവചനത്തിന്, യേശുവിന്, പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണകൾക്ക് കൊടുക്കുകയും ചെയ്യുന്ന പക്ഷം നമ്മൾ വഴി നമ്മുടെ ദേശമല്ല ലോകം തന്നെ ആനന്ദിക്കും. തൊഴുത്തിൽ നിന്ന് വരുന്ന പശുക്കുട്ടി എന്ന പോലെ നിങ്ങൾ തുള്ളിച്ചാടും. സഭ, വിശ്വാസികൾ ആത്മീയ ആനന്ദത്തിൽ തുള്ളിച്ചാടും. ഹാലേലുയ്യ, ഹാലേലുയ്യ. ഇപ്രകാരമൊരു വിശുദ്ധ ജീവിതത്തിന് പരിശുദ്ധാത്മാവ് സമൃദ്ധമായ അനുഗ്രഹം ഈ വചനധ്യാനം വഴി നമുക്ക് നൽകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഹാലേലുയ്യ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.